ശുഭദിനം ശുഭചിന്ത. നന്മയുടെ ഒരു ദിവസമാകാൻ പ്രാർത്ഥിക്കുന്നു. ശക്തമായ തിക്താനുഭവങ്ങളുടെ തീഷ്ണത നമ്മെ ഒരിക്കലും മാനസികമായി തളർത്താൻ അനുവദിക്കരുത്. ഒരുപാട് തീഷ്ണത നമ്മെ ചിലപ്പോൾ വേട്ടയാടിയേക്കാം. അപ്പോഴും തളരരുത്. ഞാൻ മുന്നോട്ട് തന്നെ പോകുമെന്ന ദൃഢനിശ്ചയം അത് മനുഷ്യന്റെ ധർമ്മമാണ്. അനുഭവങ്ങളുടെ കയത്തിൽ നിന്നും കയറി വരുന്നവർ പ്രശ്നങ്ങളോട് നല്ല ആത്മവിശ്വാസവും പ്രതിരോധ ശക്തിയും പുലർത്തുന്നവരായിരിക്കും. അനുഭവങ്ങളുടെ കയം മോശമാകാം, നല്ലതാകാം. പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന ഒരാൾ ഉജ്ജ്വലമായ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായിരിക്കും. ഏത് പ്രതിരോധത്തെയും നേരിടാനുള്ള ശക്തിയും അയാൾ സംഭരിച്ചിരിക്കും. ജീവിതയാത്രയിൽ നിരപ്പായ പ്രദേശങ്ങൾ മാത്രമല്ല, അഗാധമായ ഗർത്തങ്ങളുണ്ട്, ഉയരമേറിയ കൊടുമുടികളുണ്ട്. ഇതെല്ലാം നമ്മൾ അതിജീവിച്ചേ പറ്റൂ. പ്രിയമുള്ളവരെ, അനുഭവങ്ങളുടെ ആഴങ്ങളിൽ നിന്നും വിജയം കൈവരിക്കുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് മധുരമുണ്ടാകും, വളരെ വലിയ മധുരമുണ്ടാകും. ശുഭദിനം ശുഭചിന്ത. നന്മയുടെ ഒരു ദിവസമാകാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.